ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യനാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 22-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഇപ്പോഴും നീ ദൈവത്തോട് എന്ത് അപേക്ഷിച്ചാലും ദൈവം നിനക്ക് തരും എന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു. ലാസർ മരിച്ചിട്ട് 4 ദിവസം കഴിഞ്ഞു. കർത്താവായ യേശു മാർത്തയോട് സംസാരിക്കുകയും അവളെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് മാർത്ത പറഞ്ഞ വാക്കുകളാണ് നാം ഇവിടെ വായിച്ചത്. നീ ദൈവത്തോട് എന്ത് അപേക്ഷിച്ചാലും അവൻ തരും. എന്തുകൊണ്ടാണ് കർത്താവായ യേശുക്രിസ്തു ചോദിക്കുന്നതെന്തും പിതാവായ ദൈവം തരുന്നത്? അതിനുള്ള കാരണം വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ പറയുന്നു: ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ. യേശുക്രിസ്തു നമ്മുടെ പാപത്തിന് പകരമായി ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ക്രിസ്തു ദൈവത്തിനും മനുഷ്യർക്കും മധ്യയുള്ള ഏക മധ്യസ്ഥനാകയാൽ അവന് നമ്മെ രക്ഷിക്കാൻ കഴിയും. ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ മാത്രമേ ദൈവത്തിൻ്റെ ക്ഷമയും ദൈവത്തോട് നിരപ്പും ലഭിക്കുകയുള്ളൂ. എങ്ങനെയാണ് ക്രിസ്തു നമ്മുടെ മധ്യസ്ഥനായി തീർന്നത്? അവൻ നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ അവൻ്റെ മേൽ ഏറ്റെടുത്തു. തന്നെത്താൻ യാഗമായി തീർന്നതിനാൽ അവൻ നമ്മുടെ പാപങ്ങൾക്കുള്ള വില കൊടുത്തു. ആ വില തൻ്റെ സ്വന്തം ജീവനായിരുന്നു. നാം പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന്, നിത്യമായ മരണത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുവാൻ അത് നമുക്ക് വേണ്ടി നൽകി. ഈ ഏക മധ്യസ്ഥനിലൂടെ പാപങ്ങൾ മോചിച്ച് ദൈവപൈതലായി തീരുവാൻ ദൈവം താങ്കളെ സഹായിക്കട്ടെ. ആമേൻ.